അടുത്ത കാലത്ത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, എൻ്റെ അയൽവക്കത്തുള്ള ആളാണ്, ഞങ്ങളെപ്പോഴും കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്, നല്ല ബന്ധമാണ്. അയാള് സി പി എമ്മിൻ്റെ ആളാണ്, വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തില് ട്രേഡ് യൂണിയനിലെ വർക്കറുമാണ്. വളരെ നല്ല രീതിയിൽ ഞങ്ങൾ തമാശ പറയാറുണ്ട്. അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, സാറ് യൂട്യൂബിലൂടെ പറയുന്ന കാര്യങ്ങളിൽ മിക്കവാറും നമ്മുടെ പാർട്ടിക്കിട്ട് വെച്ചോണ്ടാ പറയാറുള്ളത്, സാറിന് ഈ പാർട്ടിക്കാരിൽ നിന്ന് നല്ല അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നല്ല അനുഭവങ്ങൾ ഉണ്ടായത് ഞാൻ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ യൂട്യൂബിൽ പണ്ട് പറഞ്ഞ ഒരു അനുഭവം, അപ്പൊ അതെന്താ സാറേ എന്ന് ചോദിച്ചു. വളരെ ലളിതമാണ്. ആരാധ്യനായ മുൻ കേരള മുഖ്യമന്ത്രി ശ്രീ കെ നായനാര് മരിച്ച് അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി വടകരയിലൂടെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ വടകരയില് ശ്മശാന മൂകതയാണ്. ഒരു ഒരു സൈക്കിൾ യാത്രക്കാരനെ പോലും വടകരയിൽ കാണാൻ ബുദ്ധിമുട്ടായിരുന്നു. മെയിൻ റോഡുകളില് നൂറ് ശതമാനം ഹർത്താല് മാതിരി. ആരും ഹർത്താലൊന്നും ഡിക്ലെയർ ചെയ്തിട്ടില്ല, ഒന്നും ഡിക്ലെയർ ചെയ്തിട്ടില്ല. പക്ഷെ ജനങ്ങള് ആരുമില്ല റോട്ടില്. മാസങ്ങൾക്ക് മുമ്പ് വടകര ടൗൺ ഹാളില് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നമ്മുടെ ഒരു ലെക്ചർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സംഘാടകർക്ക് അറിഞ്ഞൂടാ അത് ക്യാൻസൽ ചെയ്യണോ ക്യാൻസൽ ചെയ്യണ്ടയോ, ക്യാൻസൽ ചെയ്യാതെ നടത്തിയാൽ സി പി എം വർക്കേഴ്സ് എങ്ങനെ പ്രതികരിക്കുന്ന അറിഞ്ഞൂടാ. എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ല. വിളിച്ചു ചോദിച്ചവരോടെല്ലാം പറഞ്ഞിട്ടുണ്ട് പ്രോഗ്രാം ഉണ്ടാകും, പ്രോഗ്രാം ക്യാൻസൽ ചെയ്യില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് സംഘാടകര്. ഞാൻ ഒന്നര മണിക്ക് വടകര ടൗൺ ഹാളിലെത്തി. തറക്കേടില്ലാത്ത വിധം ഹാളില് നിറച്ച ആൾക്കാര് രണ്ടു മണിയോടടുപ്പിച്ചെത്തി. പക്ഷെ പ്രോഗ്രാം നടത്താമോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ, നടത്തിയാൽ ഉണ്ടാകുന്ന കോൺസിക്വൻസുകൾ അറിഞ്ഞൂടാ. ഇപ്പൊ കറക്റ്റ് ഒന്ന് അൻപത്തഞ്ചായപ്പോ ഞാൻ മൈക്കിന്റെ മുമ്പിൽ വന്ന് പറഞ്ഞു, കേരള ജനത ആരാധിക്കുന്ന ആരാധ്യനായ ശ്രീ ഇ കെ നായനാരിൻ്റെ നായനാരുടെ ഡെഡ് ബോഡി വടകരയിലൂടെ കൊണ്ടുപോകുന്നുണ്ട്. വടകര നൂറ് ശതമാനവും ശാന്തമാണ്. അങ്ങനെയുള്ള ഒരു ദിവസം രണ്ടു മണിക്ക് നമ്മളുടെ ഒരു പ്രോഗ്രാം നടത്തിയാൽ അതിൽ പാർട്ടി പ്രവർത്തകരെങ്ങനെയാ പ്രതികരിക്കാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിനകത്ത് പാർട്ടി പ്രവർത്തകരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പ്രോഗ്രാം നടത്താമെന്നോ അല്ലെങ്കിൽ ഒരിക്കലും നടത്തരുതെന്നോ ഒന്ന് വന്ന് പറഞ്ഞാൽ വലിയൊരു അനുഗ്രഹമായിരിക്കും. പ്രോഗ്രാം നടത്തരുത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും നടത്തില്ല, എന്താന്ന് പോലും ചോദിക്കില്ല, നടത്തില്ല. നടത്താമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ പാർട്ടിയുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് പറയണം. കാരണം സാധാരണക്കാർ വന്ന് നടത്താമെന്ന് പറഞ്ഞിട്ട് പാർട്ടി പ്രവർത്തകരും പാർട്ടിയിലെ ഉത്തരവാദിത്വമുള്ളവരും വന്നിട്ട് ചോദ്യം ചെയ്താൽ ഞങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പാർട്ടി പ്രവർത്തകരോടോ പാർട്ടിയുടെ ഉത്തരവാദിത്വമുള്ളവരോടോ ഫോൺ ചെയ്ത് ചോദിക്കണമെങ്കിൽ ചോദിച്ചിട്ട് അറിയിച്ചാൽ മതി. എല്ലാ സദസ്സ് ഫുള്ളാണ്. രണ്ടു മണിക്ക് ആരംഭിക്കേണ്ട പ്രോഗ്രാം രണ്ടേ കാലിനെ ആരംഭിക്കുള്ളൂ. പാർട്ടി പ്രവർത്തകർക്ക് പാർട്ടി നേതാക്കൾക്ക് എതിർപ്പില്ലെങ്കിൽ ഈ നല്ല ഒരു പ്രോഗ്രാം വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആക്കാനും കൺഫ്യൂഷൻ ആക്കാനും ഒരു താല്പര്യമില്ല. അതുകൊണ്ട് നടത്തുന്നു എങ്കിൽ പാർട്ടി പ്രവർത്തകരുടെ അനുവാദത്തോടു കൂടിയേ നടത്തുള്ളൂ. കാരണം ഈ വടകര ശരിക്ക് ഫ്രോസൺ ആണ്, ആളനക്ക ഇല്ലാത്ത ലെവലില് അദ്ദേഹത്തിനോടുള്ള ബഹുമാനം കാണിക്കാനായിട്ട് നിൽക്കുമ്പോ നമ്മൾ മാത്രം കയറി പരിപാടി നടത്തിയിട്ട് ഷൈൻ ചെയ്യാൻ ശ്രമിച്ചു എന്നൊരു ഒരു കുറ്റപ്പെടുത്തൽ പിന്നീട് ഉണ്ടാവരുത്. അതുകൊണ്ട് മാത്രമാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇരിക്കുന്ന മുറിയിലേക്ക് മൂന്ന് പേര് വന്നു. ഞങ്ങൾ പാർട്ടി പ്രവർത്തകരാണ്, വടകരയിലെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകരാണ്. പേര് പറഞ്ഞു. സാർ ധൈര്യമായിട്ട് പരിപാടി നടത്തിക്കോളൂ, ഒരു പ്രശ്നമില്ല, ഞങ്ങളും ഉണ്ടാവും സദസ്സിൽ, ഒരു പ്രശ്നം ഉണ്ടാവില്ല, വാക്ക് തരുന്നു, ഞങ്ങൾ പാർട്ടിയുടെ ആൾക്കാരാണ് എന്ന് പറഞ്ഞു. ഞാൻ സ്റ്റേജിൽ കയറി രണ്ട് പത്തായപ്പോൾ പറഞ്ഞു, മൂന്ന് വ്യക്തികൾ ഇന്ന ഇന്ന പേരുള്ള വ്യക്തികൾ വന്ന് പറഞ്ഞു, അവർ പാർട്ടി ഉത്തരവാദിത്വമുള്ളവരാണെന്നാണ് പറഞ്ഞത്, പ്രോഗ്രാം നടത്തിക്കോളാൻ പറഞ്ഞു. ഞാൻ എൻ്റെ വിഷയം അവതരിപ്പിക്കാൻ പോവാണ്. ഇടയ്ക്ക് ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ, തുടരരുത് എന്ന് എതിർപ്പുണ്ടെങ്കിൽ ഒരു മൂന്ന് വ്യക്തികൾ ഇതിനകത്ത് നിന്ന് കൈ ഉയർത്തിയാൽ ഈ പ്രോഗ്രാം മുമ്പോട്ട് പോവില്ല.
നായനാരോടുള്ള, മുൻ മുഖ്യമന്ത്രിയോടുള്ള ആദരവും ബഹുമാനവും ഒരിക്കലും കുറവുള്ളത് കൊണ്ടല്ല ഈ പ്രോഗ്രാം നടത്തുന്നത്. മറിച്ച് ഇത്രയും പേര് പല സ്ഥലത്തു നിന്നും ഇവിടെ വന്നിട്ടുണ്ട്. അവര് പ്രതീക്ഷയോടുകൂടിയാണ് ഈ പ്രഭാഷണം കേൾക്കാൻ ഇരിക്കുന്നതെങ്കിൽ അവരെ ഒരിക്കലും ദുഃഖിപ്പിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് നടത്തുന്നതെന്നും പറഞ്ഞു. പിന്നെ രണ്ട് മണിക്കൂർ നേരം ഞാൻ പ്രഭാഷണം നടത്തി. അത് കഴിഞ്ഞ് ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടായിരുന്നു. ഞാൻ പറയുകയും ചെയ്തു, ക്വസ്റ്റ്യൻ ആൻസർ ക്യാൻസൽ ചെയ്യണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം, അല്ല ചോദിക്കണമെങ്കിൽ ചോദിക്കാം. ഒരു പത്തിരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. അത് തീരുന്നത് വരെ വടകര ടൗൺ ഹാളില് മാർക്സിസ്റ്റ് പാർട്ടിക്കാരുൾപ്പെടെയുള്ളവര് ഒരു പ്രശ്നവും ഉണ്ടാക്കിയില്ലെന്ന് മാത്രമല്ല, പൂർണ്ണമായിട്ടും അവര് സഹകരിച്ചു, സഹായിച്ചു, അവരൊരു പക്ഷേ എൻകറേജ് ചെയ്തു. അപ്പൊ ഞാൻ എൻ്റെ അയൽവക്കത്തുകാരനായ കമ്മ്യൂണിസ്റ്റുകാരനോട് പറഞ്ഞു, മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു ഇത്. ഞങ്ങളുടെ കൂടെയുള്ളവരെല്ലാം അന്തരീക്ഷം കണ്ടപ്പോൾ ക്യാൻസൽ ചെയ്യുകയല്ലേ നല്ലത്, മുമ്പിലിരിക്കുന്ന ഓഡിയൻസിനോട് കാര്യങ്ങൾ പറഞ്ഞ് ക്യാൻസൽ ചെയ്യുകയല്ലേ നല്ലത് എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ക്യാൻസലേഷൻ ഇല്ലാതെ ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ പോലും ക്യാൻസൽ ചെയ്യാതെ നടത്താൻ സാധിച്ചു. പൂർണ്ണമായിട്ടും മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകരുടെ സഹകരണം കൊണ്ട് മാത്രമാണ്. അവർ രണ്ടുപേരെ എതിർത്തിരുന്നുവെങ്കിൽ അവിടെ നടത്താൻ പറ്റുന്ന അന്തരീക്ഷമല്ലായിരുന്നു എന്നും പറഞ്ഞു. നല്ലൊരു അനുഭവമായിരുന്നു അത്. പ്രണാമം.